എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
പറയൂ.
അത് കേട്ട് നിങ്ങളാരും ഞെട്ടരുത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ, ഇത് മോർഫിങ്ങാ.
ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
എ മിസ്യൂസ് ചെയ്തിരിക്കുകയാണ്.
ശരിയാണോടാ?
സത്യം. ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം, മുതലാളിയെ കുരങ്ങാക്കാം, കഴുതയാക്കാം.
ഇപ്പോഴും അത് തന്നെയാണല്ലോ.
വിട്ടികളെ.
നമ്മളെ ടെക്നോളജി മിസ്യൂസ് ചെയ്തതാണ്.
അതെ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോ ഇന്റർനെറ്റിൽ കൂടി എല്ലാവരും ഇത് കാണും.
മത്തായിച്ച ചതിക്കരുത്, പുറത്താരും അറിയരുത്.
ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ്.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്യുന്ന എന്റെ പെരേരയുടെ ലിപ് ലോക്ക് വീഡിയോ വ്യാജമാണ്.
വേദനിക്കരുത് വേദനിക്കരുത് മനസ്സ് പറയും, പക്ഷേ വേദനിപ്പിക്കാൻ ആളുണ്ടാവുമ്പോ എങ്ങനെ വേദനിക്കാതിരിക്കുക?
കേസ് കൊടുക്കാൻ പോവാണ്.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞാൻ കണ്ടുപിടിക്കും.
അത് ഞാനാ.